എണീറ്റ് അപ്പോൾ എണീറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ്സിലൂടെ നമ്മുടെ പഴനി മലയെ ഒന്നുകൂടെ നോക്കി.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടത്തില്ല വേറെ നല്ല.
ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ ലോക്കൽ ഡ്രസ്സിലേക്ക് മാറുവാണ്, നാടൻ വേഷത്തിലേക്ക് എല്ലാവരും മാറി.
എങ്ങനെയുണ്ട്?
എൻ്റെ കണ്ണിലൊരു ജീവി അടിച്ച്, ആ ജീവി അടിച്ചുകൊണ്ട് ശ്രീധരൻ്റെ കണ്ണെല്ലാം ചുമന്ന് കിടക്കും.
ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ കൊടൈക്കനാലാണ്. നമ്മളിവിടെ കാണാനുള്ള കാഴ്ചകളൊക്കെ ഏകദേശം കണ്ട്. നമ്മൾ ആദ്യ ദിവസം വന്ന് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഗുണാക്കേവും പില്ലർ റോക്കും സൂയിസൈഡ് പോയിന്റും ഒക്കെ കണ്ട്. പിന്നെ രണ്ടാമത്തെ ദിവസം ഇന്നലെ ആയിരുന്നു. ഇന്നലെ നമ്മൾ പൂണ്ടി അതുപോലെ തന്നെ അങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലോട്ടൊക്കെ പോയി പൂണ്ടി രാജാവിനെയൊക്കെ കണ്ട്. അപ്പോൾ നമ്മൾ കൊടൈക്കനാലിൽ ഇന്ന് ഇവിടുന്ന് യാത്ര തിരിക്കുവാണ്. തിരിച്ച് നാട്ടിലോട്ടല്ല, ഇവിടുന്ന് നേരെ പളനിക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്ന് രാവിലെ എല്ലാവരും എണീറ്റ് വരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മഞ്ഞിൻ്റെ ഒരു തണുപ്പിൻ്റെ ഒരു കാഠിന്യം മനസ്സിലാകുന്നുണ്ടായിരിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏകദേശം ഒരു ഏഴ് ഡിഗ്രിയൊക്കെയാണ് രാവിലെ തണുപ്പ്. ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കണം. രാവിലെ ദോശയും ചിക്കൻ കറി ഉണ്ടാക്കാനാണ് പ്ലാൻ. ചിക്കൻ കറി ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ദോശയും കൂടെ ഉണ്ടാക്കി കഴിച്ച് ഇവിടുന്ന് നേരെ പളനിയിലേക്ക് യാത്രയാകുവാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയുടെ വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ വീഡിയോ. എന്നപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ താമസിക്കുന്ന വീടാണ് പുറകെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ദോശയും ചിക്കൻ കറിയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിലുണ്ടല്ലോ എണ്ണ തേക്കാനൊക്കെ നമ്മൾ പുതിയ എക്യുപ്മെന്റ്സ് ഒക്കെ ഉപയോഗിക്കും. ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കുറച്ച്. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഓക്കെ,
നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് നമ്മൾ പോകുന്ന വഴിയാണോ? നമ്മൾ വന്ന വഴിയാണോ?
ഗ്രാഫ് പോകുന്നല്ലേ? ആഹാ, സൂപ്പർ കറി കേട്ടോ, സൂപ്പർ കറി.
വേറെ വഴിയാ, രണ്ട് മല മാറി തന്നെ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് എല്ലാവരും ബാഗെല്ലാം പാക്ക് ചെയ്ത് നമ്മുടെ എക്സ്പെർട്ട് ഈ കെട്ട് വിദഗ്ധൻ നമ്മുടെ ശരത്തളയുടെ നേതൃത്വത്തിൽ ലഗേജ് എല്ലാം ലോഡ് ചെയ്യുവാണ്. ഇനി പളനിയിലേക്കുള്ള യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ്. എല്ലാ ആൾക്കാരും വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് തയ്യാറാക്കി സെറ്റായി യാത്ര പുറപ്പെടാൻ പോവാണ്. വണ്ടിയെല്ലാം അങ്ങനെ ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്ത് ഏതെല്ലാം വണ്ടിക്കാണ് ലൂബൊക്കെ അടിക്കേണ്ടത്, ചെയിനൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്ന വണ്ടിക്കെല്ലാം ലൂബൊക്കെ ചെയ്ത് വണ്ടിയെല്ലാം മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് കുറേ ദൂരം യാത്ര ചെയ്യാനായിട്ടുണ്ട്. ഏകദേശം ഉച്ച കഴിയും നമ്മൾ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്ററിന് മുകളിൽ ഉയരത്തിലുള്ള പ്രിൻസസ് ഓഫ് ഹിൽസ് എന്നറിയപ്പെടുന്ന കൊടൈക്കനാൽ മലനിരകളിലോട് യാത്ര പറഞ്ഞ് പഴനിയിലേക്ക് യാത്രയാവുകയാണ്. ഏകദേശം അതും സമുദ്രനിരപ്പിൽ നല്ല ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. പഴനി എന്ന് പറയുന്ന ടൗൺ ഉയരത്തിലല്ല, കുറച്ച് ഉയരത്തിലാണ്. എങ്കിലും ആ പഴനി മലനിരകൾ അത്യാവശ്യം നല്ല ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ സുന്ദരമായ കാഴ്ചകൾ കണ്ട് പോവുകയാണ്. ഈ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ പെട്രോളൊക്കെ ഫില്ല് ചെയ്തു. കാരണം ഈ റൂട്ടിൽ പെട്രോൾ പമ്പുകളുടെ എണ്ണം വളരെ കുറവാണ്.
ടീം പള്ളങ്കി
അതുകൊണ്ട് തന്നെ കൊടൈക്കനാൽ ടൗണിനടുത്തുള്ള പമ്പിൽ നിന്ന് നമ്മളെല്ലാവരും പെട്രോൾ ആവശ്യത്തിന് അടിച്ചിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ഇല്ലടോ, ലീക്ക് ഇല്ലടോ. ആ
ഇനിയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഹെയർ പിൻ വളവുകളുണ്ട് ഈ ഇറക്കത്തിൽ.
ഏ
ഏകദേശം പത്ത് പതിനാലോളം ഹെയർ പിൻ വളവുകൾ ഇറങ്ങാനായിട്ടുണ്ട്. എന്നപ്പോൾ നല്ല രസകരമായ കാഴ്ചകളായിരിക്കും ഈ റൂട്ട് മുഴുവൻ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കേടികളെയും ഫ്രണ്ടെ കുറച്ച് വ്ളോഗൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. കുറച്ച് ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെയെങ്കിലും ചായ കുടിക്കാനായിട്ട് നല്ലൊരു കട നോക്കി നിർത്താമെന്നുള്ളൊരു ധാരണയായി. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനുള്ളൊരു സ്ഥലം നോക്കി നിർത്തിയപ്പോൾ അവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കണ്ടു.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് ഈ വഴി പോയപ്പോ ഒരു സ്ഥലത്ത് ചായ കുടിക്കാനായിട്ട് നിർത്തി. എന്നപ്പോ അവിടെ ഒരു ഒരു വെള്ളച്ചാട്ടവും അതിന്റെ താഴെ ഒരു അമ്പലത്തിന്റെ പ്രതിഷ്ഠയൊക്കെ കാണാം. ഭയങ്കര സൂപ്പറാണ്. ഒരു കാടിനകത്താണ് ആക്ച്വലി, ഇവിടെ മുഴുവൻ കാടാണ്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. അപ്പൊ കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാം, നല്ല തണുപ്പുണ്ട്.
അയ്യോ കയറുന്നില്ല. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. വണ്ടി ഇങ്ങനെ തുറന്നു വെക്കാം. എന്നിട്ട് നമ്മൾ
പാസ് പാസ്സുകാർ പ്രൊമോഷൻ വിളിക്കണോ തന്നെ.
ജീരകം, കരപ്പട്ട, കൽക്കണ്ടം, മിച്ചർ പൊടിച്ചത് എല്ലാം ഉണ്ട്.
കൊടൈക്കനാൽ വന്നിട്ട് ആദ്യത്തെ കുപ്പിയുള്ളോ
വൺ ലിറ്ററിന്റെ
വൺ ലിറ്ററിന്റെ ശ്രീതളിന്
ഇത് ഫ്രിഡ്ജ് വെച്ചോട്ടാണ്. ഇത് സത്യം പറഞ്ഞാൽ തറയായിട്ട് ഭയങ്കര ഫ്രീസറില്ലേ, ഫ്രീസർ വെച്ചോട്ടാ.
ഭയങ്കര തണുപ്പ്. നിങ്ങൾക്ക് ഈ വെള്ളം കുപ്പി ഉണ്ടോ സന്തോഷമല്ലേ?
അങ്ങനെ കേസ് വെള്ളമെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും വളരെ സുന്ദരമായിട്ടുള്ള നമ്മുടെ മലനിരകൾക്കൂടുള്ള യാത്ര തുടരുവാണ്. ഓരോ സ്ഥലത്ത് ചെല്ലും തോറും സമുദ്രനിരപ്പിൽ നിന്ന് അവിടുത്തെ ഉയരം എത്ര മീറ്ററാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുന്തോറും മീറ്ററിൻ്റെ വലിപ്പം അല്ലെങ്കിൽ മീറ്ററിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് വരുവാണ്. ഒരു സൈഡിൽ മലയാണെങ്കിൽ ഒരു സൈഡിൽ അഗാധമായ ഗർത്തമാണ്. ഈ റൂട്ടിൻ്റെ മുഴുവൻ ഒരു പ്രത്യേകതയാണത്.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇറക്കം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന ബൈക്കിന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. ബ്രേക്കിൻ്റെ പാഡ് ഹീറ്റ് ആകുന്നുണ്ടോ എന്നൊരു സംശയം. അതുപോലെ തന്നെ ചെയിനൊക്കെ ഭയങ്കര ഹീറ്റാണ്. അതുപോലെ തന്നെ ചെയിൻ്റെ സ്പോക്ക് സെറ്റിന് ചെറിയ കംപ്ലൈൻറ്റും ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജാക്കറ്റ് അതിനകത്ത് ബ്ലോക്ക് ആയതുകൊണ്ടാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഹൈറ്റിലുള്ള സ്ഥലമാണ്. നമ്മളങ്ങനെ വണ്ടിയൊക്കെ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഈ സുന്ദരമായ മലനിരകളിൽ കൂടെയുള്ള യാത്ര തുടരുവാണ്. തമിഴ്നാട്ടിലെ ചില സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ ഓർക്കും കേരളത്തിലേക്കാൾ കൂടുതൽ തെങ്ങുകളുള്ളത് തമിഴ്നാട്ടിലോ ആണോ എന്ന്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ പേര് തന്നെ തെങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ഇടതൂർന്ന് തെങ്ങുകൾ കാണാൻ പറ്റും. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ പോലും അങ്ങനെയുള്ള കാഴ്ച ഈ കാലഘട്ടത്തിൽ കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് യാത്ര ചെയ്ത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയേക്കുവാണ്.
എടോ ചെയിനൊന്ന് നോക്കിയടോ.
ഇങ്ങോട്ട് ഇറക്കം ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മുടെ ശ്രീതളീൻ്റെ കണ്ണിലൊരു ജീവി അടിച്ച്, ആ ജീവി അടിച്ചുകൊണ്ട് ശ്രീതളീൻ്റെ കണ്ണെല്ലാം ചുമന്ന് കിടക്കുവാണ്. എന്ത് ചെയ്താൽ പുള്ളിക്കാരനത് ക്യാമറയെ കാണിക്കത്തില്ല, പുള്ളി കുനിഞ്ഞു തന്നെ ഇരിക്കുവാണ്. ഇത് സത്യത്തിൽ നമ്മുടെ പഴനിയിൽ നിന്ന് നമ്മൾ കൊടൈക്കനാലിലേക്ക് പോകുമ്പം നമ്മുടെ ചെക്ക് പോസ്റ്റ് വരുന്ന സ്ഥലമാണ്. ഇവിടെ നല്ല രസകരമാണ്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ യാത്രയാവുകയാണ്. അങ്ങനെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു മലയാളി ഹോട്ടൽ കണ്ടു. ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഇതുവരെ ഈ യാത്രക്കിടെ ചോറ് കഴിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പം നമ്മളെല്ലാവരും ഊണ് കഴിക്കാന്നുള്ള ആഗ്രഹത്തിൽ ആ മലയാളി ഹോട്ടലിൽ ചെന്ന് കയറുവാണ്.
നല്ല തണുപ്പുള്ള പഞ്ചോടെ നല്ല തണുപ്പുള്ള
വെള്ളം വെള്ളം.
അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടത്തില്ല വേറെ നല്ല.
അങ്ങനെ ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ആ ഹോട്ടലിലെ ചേട്ടനോട് തന്നെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ആ ചേട്ടൻ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സജസ്റ്റ് ചെയ്തു. അതിലൊരു സ്ഥലത്ത് വിളിച്ച് സംസാരിപ്പിച്ച് തന്നു. അങ്ങോട്ട് പോകാനുള്ള ഷോർട്ട് കട്ട് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ പഴനി ടൗണിലേക്ക് കയറാൻ പോവാണ്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം കൂടെ ഉള്ളൂ. നേരെ നമ്മൾ ചെന്ന് ഡിണ്ടിഗൽ ഹൈവേയിലോട്ട് കയറും. ഹൈവേ കയറിയിട്ട് വേണം നമുക്ക് പഴനിയിലേക്ക് പോകാൻ. ആ കാണുന്നതാണ് നമ്മുടെ പഴനി മലനിരകൾ. പഴനി മലയുടെ മുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. മുകളിലത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. നിയമപരമായിട്ട് ക്യാമറ കൊണ്ടുപോകാനായിട്ട് അനുവദിക്കുന്നില്ല. ക്യാമറ ആയിട്ട് വേണേൽ കയറാം നമ്മുടെ റിസ്കിൽ. പക്ഷേ പിടിച്ചു കഴിഞ്ഞാൽ എന്തോ കേസോ ഫൈനോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് പഴനി മലനിരകൾ. ഇത് ഡിണ്ടിഗൽ ഹൈവേ ആണ്. അതിലൂടെ പോയിട്ട് നമുക്കിനി മുന്നോട്ട് ചെന്നിട്ട് ലെഫ്റ്റിലോട്ടുള്ള വഴിയെ കയറി പോകണം. വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്.
പഴനി മലയോട് അടുക്കും തോറും ഭക്തിസാന്ദ്രമായിട്ടുള്ള ഭക്തജനങ്ങളുടെ തിരക്കുകളും അവരുടെ കാഴ്ചകളും കാവടികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റി. ഇനി അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ ഏകദേശം താമസിക്കാനുള്ള സ്ഥലത്ത് എത്താറായി. അങ്ങനെ കേസ് നമ്മൾ പഴനി എത്തി. എല്ലാവരും കൂടെ കൂടി അവിടെ കറങ്ങിയൊക്കെ നടന്നൊരു ചായയൊക്കെ കുടിച്ച് നമുക്ക് താമസിക്കാനുള്ള റൂമെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് മല കയറാനായിട്ട് പോകണം. അതിന് മുന്നേ ആ സ്ട്രീറ്റിൽ കൂടെ എല്ലാം കറങ്ങി നടന്നു. ഈ വഴിയെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മലയുടെ മുകളിലേക്ക് എത്താം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഞങ്ങൾ ആ താമസിക്കുന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. തൊട്ടടുത്ത് തന്നെയാണ്. ഇത് ഈ കാണുന്നതാണ് വൈശാഖൻ ലോഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾക്ക് ആറ് പേർക്കും കൂടെ താമസിക്കാനായിട്ടൊരു വലിയ റൂമാണ്. വലിയ റൂമിൽ എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആ റൂമിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നാളെ രാവിലെ തന്നെ തിരിച്ച് യാത്ര പുറപ്പെടുന്നതുകൊണ്ട് ജസ്റ്റ് ഉറങ്ങുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഇത്രയും ദിവസം നമ്മൾ കുക്ക് ചെയ്തൊക്കെയാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. വലിയ റൂമാണ്, ആറ് പേർക്കും സുഖമായിട്ട് കിടക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ ലോക്കൽ ഡ്രസ്സിലേക്ക് മാറുവാണ്. നാടൻ വേഷത്തിലേക്ക് എല്ലാവരും മാറി. ഇനിയും പഴനി അമ്പലത്തിലേക്ക് കയറാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ നടന്ന് നേരെ പോയിട്ട് നമ്മുടെ മൊബൈലൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മുടെ മൊബൈലെല്ലാം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മൾ മലയുടെ മുകളിലേക്ക് പോകാനുള്ള പ്ലാനാണ്.
അത്തപ്പ കൗണ്ടറേ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ മൊബൈലെല്ലാം ഡെപ്പോസിറ്റ് ചെയ്തു. അവിടെ ഒരു മൊബൈൽ സൂക്ഷിക്കുന്നതിനെങ്ങാണ്ട് അഞ്ച് രൂപ ആ റേറ്റിലാണ്. നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഫോൺ തരുന്നത്. ഞങ്ങളുടെ ആറ് പേരുടെ ഫോണുകൾ ഒരുമിച്ച് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഫീസും അടച്ച് നേരെ മലയുടെ മുകളിലേക്ക് കയറാനായിട്ടുള്ള പദ്ധതിയിലാണ്. മുകളിലേക്ക് കയറി അവിടുന്ന് അമ്പലമെല്ലാം വിസിറ്റ് ചെയ്ത് തിരിച്ചു വന്ന് നമുക്ക് കുറച്ച് പഞ്ചാമൃതമൊക്കെ മേടിച്ച് അവിടെ ഇരുന്ന് തന്നെ മിക്കവാറും കഴിക്കും. എന്നിട്ട് തിരിച്ചു വന്ന് നമുക്ക് ഫോണെല്ലാം കളക്ട് ചെയ്ത് തിരിച്ച് റൂമിലേക്ക് പോകണം. അതിനിടയ്ക്ക് നമുക്ക് ആഹാരം കഴിക്കണം. ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. അങ്ങനെ തിരിച്ചു വന്നു. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന മൊബൈലൊക്കെ തിരിച്ചെടുക്കുവാണ്. തിരിച്ചെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കേടിയുടെ നേതൃത്വത്തിൽ അവിടെ കുറച്ച് പാട്ടും മേളമൊക്കെ നടക്കുന്നു.
ഹം മഗർ തേരാ സാത്ത് നാ ചോടെങ്കെ. ഓക്കെ ബോയ്, എങ്ങനെയുണ്ട്?
ഹലോ ഗൈസ്, അങ്ങനെ ഏകദേശം മൂന്ന് മണിക്കൂർ എടുത്തു നമ്മൾ മോളിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരേണ്ട. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. അവിടെ ക്യൂവിന് ടിക്കറ്റ് എടുത്ത് സെപ്പറേറ്റ് ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് ക്യൂ നിന്നത്. ഭയങ്കര അടിപൊളിയായിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം സാധിച്ച് തിരിച്ചു വരാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നു. ഇവിടെ നമുക്ക് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നൈറ്റ് ലൈഫാണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭക്തിസാന്ദ്രമായ നൈറ്റ് ലൈഫാണ്. അപ്പോൾ അങ്ങനെ തിരിച്ച് താഴെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഒരു നമ്മുടെ ഈ പ്രൈവറ്റായിട്ടുള്ള ഒരു പഞ്ചാമൃതത്തിൻ്റെ കൗണ്ടർ കണ്ടു. ശ്രീതളിയനും നന്ദുള്ളിനോട് അവിടെ കയറി കയറി കുറച്ച് പഞ്ചാമൃതം, എനിക്ക് തോന്നുന്നു ശരത്തളിയനും ശ്രീതളിയനോടാണ് കയറിയേക്കുന്നത്. അവർക്ക് കുറച്ച് പഞ്ചാമൃതം മേടിക്കണമെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. അങ്ങനെ പഞ്ചാമൃതമൊക്കെ മേടിച്ച് ചെറിയ ഷോപ്പിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് നമ്മൾ ആ ഇത്രയും നിറച്ച ആൾക്കാരുള്ള ആ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. കറങ്ങി നടന്നതിന് ശേഷം ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ കുറേ നേരം കറങ്ങി നടന്നിട്ട് രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ രണ്ട് അക്കന്മാർ നടത്തുന്ന നല്ല ഫ്രഷ് ഇഡ്ഡലിയും പൂരിയൊക്കെ കിട്ടുന്ന കടയിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
എങ്ങനെയുണ്ടോ? കൊള്ളാം.
അങ്ങനെ ആഹാരമെല്ലാം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല ക്ഷീണമുണ്ട്. നമുക്ക് ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു, ഒരു മണി ആകാറാകുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. നേരെ പോയി കിടന്ന് ഉറങ്ങുക, നേരം വെളുക്കുമ്പോൾ എണീക്കുക. തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ദിവസമാണ് നാളെ. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞിട്ട് തന്നെ പോകണം. ഏകദേശം പത്ത് മുന്നൂറ് കിലോമീറ്റർ ദൂരെ നമുക്ക് ബൈക്ക് യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് bye bye, good night. Hello guys, അങ്ങനെ രാത്രി എല്ലാവരും കിടന്നപ്പോൾ നേരത്തെ എണീക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടന്നത്. പക്ഷേ ലേറ്റായി പോയി എണീറ്റ്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ്സിലൂടെ നമ്മുടെ പഴനി മലയെ ഒന്നുകൂടെ നോക്കി. എത്ര പൊക്കത്തിലാണ് ഇരിക്കുന്നതെന്ന് നോക്കി. എത്ര സമയം കൊണ്ടാണ് നമ്മൾ നടന്ന് കയറിയത്. ആയിരത്തോളം സ്റ്റെപ്പുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും കുളിച്ച് റെഡിയായി പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം തന്നെ സമയം ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഏകദേശം പത്ത് പതിനൊന്ന് മണിയോടുകൂടി നമ്മൾ കുളിച്ച് റെഡിയായി നമ്മുടെ ബാഗെല്ലാം നമ്മുടെ ശരത്തളയും ബാഗ് വണ്ടിയിൽ വെച്ചിട്ട് കെട്ടുവാണ്. എപ്പോഴും സഞ്ചാരികൾ സഞ്ചാരികളല്ല ഭക്തജനങ്ങളുടെ തിരക്കാണ് ആ റോഡിലെല്ലാം. അങ്ങനെ ബാഗെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. നമ്മുടെ വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഹൈവേയുടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ ഹൈവേയിലേക്ക് ഇറങ്ങി പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ത്വരയാണ് എല്ലാ ആൾക്കാർക്കും. അതുകൊണ്ട് തന്നെ സ്പീഡിൽ വണ്ടി ഓടിച്ചു. നല്ല പരന്ന ഹൈവേ, വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് പോകുന്ന വഴിക്ക് എവിടുന്നേലും ആഹാരം കഴിക്കണം. അപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നതിനെക്കുറിച്ച് അവിടുന്ന് ആലോചിച്ചായിരുന്നു. പക്ഷേ അവിടുന്ന് കഴിക്കേണ്ട, പുറത്ത് പോകുന്ന വഴിക്ക് എവിടുന്നേലും കഴിച്ചാൽ മതി എന്ന് നമ്മുടെ ലോഡ്ജിൻ്റെ നമ്മുടെ അക്കോമഡേഷനൊക്കെ നോക്കിയാൽ ചേട്ടൻ പറഞ്ഞു തന്നു. അങ്ങനെ നീണ്ടു നിവർന്ന് പരന്ന് കിടക്കുന്ന റോഡുകളിലൂടെ നമ്മൾ യാത്രയാകുവാണ്. റോഡിൻ്റെ സൈഡിലൂടെ കുറേ തീർത്ഥാടകർ പഴനിമലയെ ലക്ഷ്യമാക്കി നടന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. വിവിധ തരത്തിലുള്ള കൃഷികളാണ് ഈ കാണുന്നത്. ഇത് ചോളമാണെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറേ തെങ്ങാണ്. ഇപ്പുറ സൈഡിൽ വേറെ എന്തൊക്കെയോ കൃഷികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അളിയന്മാരെല്ലാം നല്ല സ്പീഡിൽ ബൈക്ക് ഓടിക്കുവാണ്. അപ്പം ഇനിയും വരുന്ന സിറ്റി എന്ന് പറഞ്ഞാൽ ഓട്ടച്ചിത്രം എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല ഓട്ടച്ചിത്രത്തിൽ, ആദ്യമായിട്ടാണ്. ഡിണ്ടിഗലിനടുത്തുള്ള ഒരു സിറ്റിയാണ്. നമുക്ക് എന്തായാലും ഡിണ്ടിഗൽ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഹൈവേയിലേക്ക് മാറാം, ഹൈവേയിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ ആഹാരം കഴിക്കാനായിട്ടുള്ള ഹോട്ടൽ ലക്ഷ്യമാക്കി ഹൈവേയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം പന്ത്രണ്ട് മണിയായി. ഇന്ന് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഒരുമിച്ച് ബ്രഞ്ചാക്കി കഴിക്കാനായിട്ടുള്ള പ്ലാനിലാണ്. അങ്ങനെ നമ്മൾ ഓട്ടച്ചിത്രം തെറ്റിയിലെത്തി. പൊറോട്ടയും ബിരിയാണിയും ചിക്കനും ഒക്കെ കിട്ടുന്നൊരു കടയിലോട്ട് നമ്മൾ കയറി.
ആ കുളമ്പ് അതാ.
യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൈവേ വീണ്ടും വന്നിരിക്കുന്നു. മലനിരകൾ നമ്മളെ മാടി വിളിക്കുന്നതാണൊക്കെ തോന്നുന്ന സ്ഥലങ്ങൾ, വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ച. നമ്മൾ തിരിച്ച് വന്ന വഴി ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ കൊടൈക്കനാലിലേക്ക് തിരിഞ്ഞിട്ട് കൊടൈക്കനാലിൽ നിന്നാണ് പളനി വന്നത്. ഈ റൂട്ടിലൂടെ നമ്മൾ പോയിരുന്നില്ല. അപ്പോൾ ഈ റൂട്ടിലെ കാഴ്ചകളൊക്കെ കുറച്ച് പുതുമ നൽകുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് നേരെ കുമളി ചെക്ക് പോസ്റ്റിലേക്ക് യാത്രയാവാം. അങ്ങനെ കേരളം പിടിക്കാം. അങ്ങനെ ഈ ന്യൂ ഇയർ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇത്രയും കിലോമീറ്റർ ഞങ്ങൾ യാത്ര ചെയ്തു. പത്തെഴുന്നൂറ് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്തിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് കരിക്ക് ഉള്ള ഒരു ഷോപ്പിൽ നിർത്തിയേക്കുവാണ്. നമ്മൾ ഏകദേശം പ്രധാനപ്പെട്ട ഒരു നല്ലൊരു ദൂരം കവർ ചെയ്തിരിക്കുവാണ്. നൂറ് നൂറ്റമ്പത് കിലോമീറ്ററോളം കവർ ചെയ്തു. ഇനി നമ്മൾക്ക് കമ്പം, കുമളി ഈ രണ്ട് സ്ഥലങ്ങളിലും ചെന്നെത്തിയാൽ മതി. കുമളി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചെക്ക് പോസ്റ്റ് ആവും. നമുക്ക് കേരളത്തിലേക്ക് കടക്കാം. അങ്ങനെ കരിക്കൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും കാഴ്ചകൾ കണ്ട് യാത്രയാവുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മളെ വിട്ടു പിരിഞ്ഞ മലനിരകൾ, ഈ മലനിരകളെ കണ്ടിട്ടാണ് നമ്മൾ പോയത്. ഇത് നമ്മൾ ആ മലനിരകളെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുവാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷി ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ ലോവർ ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ലോവർ ക്യാമ്പിൽ നിന്ന് ഇനി വളരെ കുറച്ച് ദൂരം കൂടിയുള്ളൂ നമ്മുടെ കുമളി ചെക്ക് പോസ്റ്റിലേക്ക്. അങ്ങനെ ലോവർ ക്യാമ്പിൽ നിന്ന് വീണ്ടും നമ്മൾ കുമളിയെ ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ലോവർ ക്യാമ്പിൽ നിന്ന് കുമളിയിലേക്കുള്ള കയറ്റം വളവുകളും തിരിവുകളുമുള്ള റോഡിൽ കൂടെ വളരെ സ്പീഡിൽ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീതളിയനാണ് നമ്മുടെ പുറകെ വരുന്നത്. ശ്രീതളിയൻ ബൈക്ക് ഓടിക്കുന്ന വളരെ എക്സ്പെർട്ടായിട്ട് ബൈക്ക് ഓടിക്കുന്ന നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. ഇതിനുശേഷം കുമളിയിലെത്തുക, ചായ കുടിക്കുക, ശ്രീതളിയൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ കാണുക, തിരിച്ച് ഓരോരുത്തരുടെയും വീടുകളിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാനും പദ്ധതിയും. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കുമളിയിലേക്ക് എത്തി. കുമളിയിൽ വീണ്ടും തിരക്കാണ്. ശബരിമല സീസണിൻ്റെതായിട്ടുള്ള എല്ലാ തിരക്കുകളും നമുക്ക് ഈ കുമളി ചെക്ക് പോസ്റ്റിൽ കാണാൻ പറ്റും. അങ്ങനെ വണ്ടികൾ ഇങ്ങനെ നിരനിരയായിട്ട് തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ വണ്ടികൾ, അതോടൊപ്പം കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന വണ്ടികൾ, പഴനി പോയവരുടെയും ടൂറ് പോയവരുടെയും ഒക്കെ വണ്ടികൾ ഇങ്ങനെ വന്ന് ചെക്ക് പോസ്റ്റിൽ നല്ല ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തി. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ അളിയൻസിൻ്റെ കൂടെയുള്ള ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഏകദേശം ന്യൂ ഇയറിലെ നാലോ അഞ്ചോ ദിവസം എടുത്ത് നമ്മൾ റോഡ് ട്രിപ്പ് പോയി വളരെ സേഫായിട്ട് നമ്മൾ തിരിച്ചു വന്ന്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye bye, see you.